നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നലെ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ശ്ലോകം ഒന്ന് എഴുതി കാണിക്കാൻ സാധിക്കുമെന്ന്. ഇത് സിമ്പിളല്ലേ, എഴുതി കാണിക്കാൻ മാത്രമില്ല തോന്നുന്നു എനിക്ക്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ഞാൻ കുറച്ച് സ്പീഡ് കൂടിയോണ്ടായിരിക്കും കേട്ടോ അത് എഴുതി കാണിക്കണം എന്ന് പറയാൻ കാരണം തോന്നുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഇന്നലെ ഗുരുവായൂരപ്പൻ കാൽവിരലുണ്ണുന്ന ഉണ്ണിയായിരുന്നു. ഇതിനു മുമ്പും ഞാൻ പറഞ്ഞു മാർക്കണ്ഡേയൻ്റെ കഥയൊക്കെ നമ്മൾ അനുസ്മരിക്കേണ്ടായല്ലോ, അതേപോലെ ആയിരുന്നു കേട്ടോ ഇന്നലെയും. ആലിലയിലെ ഓടക്കുഴലൂതി നിൽക്കുന്ന അല ഓടക്കുഴലും കാൽവിരലുണ്ടുകൊണ്ട് ഒരു കയ്യിൽ ഓടക്കുഴൽ പിടിച്ചുകൊണ്ടാണ് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പം അങ്ങനെയാണ് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അങ്ങനത്തെ ഫോട്ടോ കണ്ടിട്ടുണ്ട് അല്ലേ, ആലില കൃഷ്ണൻ്റെ ഫോട്ടോ. അപ്പോൾ ആലില കൃഷ്ണൻ്റെ ലോക്കറ്റ് ഉള്ളവരും ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ആലില കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു നാമം കമൻറ്റായിട്ട് അറിയിക്കൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ ഗുരുവായൂരപ്പനെ ആലില കൃഷ്ണനെ തൊഴാട്ടോ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദ മനസാ സ്മരാമി. ഇതാണ് കേട്ടോ ആലില കൃഷ്ണനെ തൊഴുന്ന സമയത്ത് നമ്മൾ ജപിക്കേണ്ട ആ ഒരു ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് കൃഷ്ണനാട്ടം കളിയുടെ ഉത്ഭവത്തിനെ കുറിച്ച് പറയുമെന്ന്. കൃഷ്ണനാട്ടം കളിയുടെ ഉത്ഭവത്തിനെ കുറിച്ച് ഞങ്ങൾ ഞാൻ ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ കാലമായിട്ട് പറ പറഞ്ഞിട്ടില്ല, അതായത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഭാഗ്യയിലൂടെ നമുക്ക് ഒരു തവണയും കൂടി അത് അനുസ്മരിക്കാനുള്ളൊരു നിയോഗം ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുന്ന സമയത്ത് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കൈയിൻ്റെ ഇടതുവശത്തായിട്ട് ഒരു കൂത്തമ്പലം കാണാം. ആ കൂത്തമ്പലത്തിൻ്റെ ഐതിഹ്യവും കൂടി ഈ ഒരു കൃഷ്ണനാട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് സാമൂതിരി കോലോത്തെ ആ ഒരു സാമൂതിരി രാജാവിൻ്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ പണ്ട് കാലത്തെ ഒരു സാമൂതിരി കോലത്തെ ഒരു രാജാവായിരുന്നു ശ്രീ മാനവേദ രാജാവ്. അദ്ദേഹത്തിന് ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരോട് ഒരാഗ്രഹം പറഞ്ഞു. കാരണം വില്വമംഗലം സ്വാമിയാർക്ക് എപ്പോഴും ഉണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ഓരോ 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 നിലയിൽ, അതായത് ഓരോ ഓരോ ലീലകൾ ആടിക്കൊണ്ട് ഉണ്ണികൃഷ്ണനെ ഓരോ ദിവസവും കാണാൻ സാധിക്കുന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് ശ്രീ ഗുരുവായൂരപ്പനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് വളരെയധികം ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പറഞ്ഞതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് മാനവേദ രാജാവിനെ വില്വമംഗലം സ്വാമിയാർ സഹായിക്കുകയുണ്ടായി. എങ്ങനെയാണെന്നറിയോ? എന്നെ തൊട്ടതിന് ശേഷം ആ ഇലഞ്ഞി മരത്തിൻ്റെ ചുവട്ടിലേക്ക് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അതായത് ഇന്ന് കൂത്തമ്പലം നിൽക്കുന്ന ഭാഗത്ത് അന്ന് ക്ഷേത്രമതിലിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഇലഞ്ഞി മരമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഇലഞ്ഞി മരത്തിൻ്റെ ചുവട്ടിലേക്ക് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ആ ഇലഞ്ഞി മരത്തിൻ്റെ ചുവട്ടിൽ നോക്കിയപ്പോൾ അവിടെ ഉണ്ണികൃഷ്ണൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇലഞ്ഞി പൂക്കൾ പെറുക്കിയും ഒക്കെ ആയിട്ട് കുഞ്ഞുണ്ണികൃഷ്ണൻ അവിടെ ഇരുന്ന് കളിക്കുന്നത് കണ്ടു. ആ ഒരു കണ്ട മാത്രയിൽ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ടും ഭഗവാനോടുള്ള ആ ഒരു എന്താ പറയുക ഭക്തിഭാവം കൊണ്ടും മാനവേദ രാജാവ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ കെട്ടിപ്പിടിക്കാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയില്ല. പകരം ഭഗവാന്റെ തിരുമുടിയിൽ ചൂടിയിരുന്ന മയിൽപ്പീലി അദ്ദേഹത്തിന് കയ്യിൽ കിട്ടിയത്രേ. അപ്പൊ മാനവേദ രാജാവ് ആ ഒരു മയിൽപ്പീലി നോക്കി നോക്കി നോക്കിക്കൊണ്ടാണ് ഈ കൃഷ്ണഗീതി എന്നറിയപ്പെടുന്ന കൃഷ്ണനാട്ടം കളിയുടെ എല്ലാ പദങ്ങളും രചിച്ചത്. എട്ട് കളിയാണ് കൃഷ്ണനാട്ടം കളി ഉള്ളത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം, അവതാരം. ഇങ്ങനെ എട്ട് കഥകളാണ് കേട്ടോ കൃഷ്ണനാട്ടം കളിയിലുള്ളത്. ഈ എട്ട് ഭാഗങ്ങളിലൂടെയായിട്ട് ഗുരുവായൂരപ്പൻ്റെ അവതാരം തൊട്ട് സ്വർഗാരോഹണം വരെയുള്ള എല്ലാ കഥകളും അനുസ്മരിച്ചുകൊണ്ടാണ് കൃഷ്ണഗീതി അദ്ദേഹം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അന്നത്തെ കാലത്ത് അദ്ദേഹം അത് ചിട്ടപ്പെടുത്തുക മാത്രമല്ല, അതിന് ഒരു കലാരൂപമായിട്ട് ഗുരുവായൂരപ്പന് മുമ്പിലായിട്ട് അവതരിപ്പിക്കാൻ കൂടി ശ്രമിക്കുകയും കൂടി ചെയ്തു. അന്നത്തെ ക ഏറ്റവും പ്രധാന കലകളിലൊന്നായ കഥകളിയുടെ അതേ രൂപവും ഭാവവും വേഷവും ഒക്കെയാണ് കേട്ടോ ഈ ഒരു കൃഷ്ണനാട്ടം കളിക്കുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഗുരുവായൂർ അമ്പലത്തിന് അകത്ത് മാത്രമാണ് കൃഷ്ണനാട്ടം കളി ഉള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പുറം കളി എന്ന് പറഞ്ഞ് ഷീട്ടാക്കാം. അത് നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും അമ്പലങ്ങളിലായിട്ട് അമ്പലങ്ങളുടെ സ്റ്റേജുകളിലേക്ക് വേണമെങ്കിൽ ഈ ഒരു കലാരൂപത്തിനെ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ മാത്രമാണ് ഈ ഒരു കലാകാരന്മാരുള്ളൂ. അതായത് കൃഷ്ണനാട്ടം കല അത് വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സിനുള്ളിൽ തന്നെ കുട്ടികളെ അതിനു വേണ്ടി പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വത്തിലേക്ക് എടുക്കുകയും ദേവസ്വത്തിൻ്റെ സ്ഥിരം സ്റ്റാഫായിട്ട് നിയമിച്ചുകൊണ്ട് എടുക്കുകയും അവരുടെ അവരെ ഒരു ഗുരുകുല സം വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ ഒരു കല മുഴുവനായിട്ട് പഠിപ്പിക്കുകയും, അതായത് പാട്ടിൻ്റെ സെക്ഷനിലേക്ക് എടുക്കും, മദ്ദളത്തിൻ്റെ സെക്ഷനിലേക്ക് എടുക്കും, അതുപോലെ വേഷത്തിൻ്റെ സെക്ഷനിലേക്ക് എടുക്കും. അങ്ങനെ പല പല സെക്ഷനിലേക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് കുട്ടികളെ എടുക്കും. അവരെ സ്ഥിര നിയമനം, അവരെ സ്റ്റാഫായിട്ട് എടുത്തതിന് ശേഷം അവരെ ഗുരുകുല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ ഒരു കല മുഴുവനായിട്ടും പഠിപ്പിക്കും. ഒപ്പം സ്കൂൾ പഠനം, സ്കൂൾ വിദ്യാഭ്യാസവും കൂടി അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ പഠിപ്പിച്ചെടുത്ത ട്രെയിൻ ചെയ്യിപ്പിച്ച് അവരൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും സ്ഥിര നിയമനമുള്ള ഒരു കൃഷ്ണനാട്ടം കലാകാരനായി മാറും. അപ്പോൾ ഈ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എടുക്കുന്നവരെ അവതാര കൃഷ്ണനായിട്ട് തന്നെ വേഷം കെട്ടിക്കും. അത് മുതൽ അവരെ ഗുരുവായൂരപ്പൻ്റെ എന്താ പറയുക നിയോഗിക്കപ്പെട്ട ആ ഒരു സ്റ്റാഫ് അംഗം ആണ്. അങ്ങനെയാണ് ഇവിടെ കൃഷ്ണനാട്ടം കളി നടക്കുന്നത് കേട്ടോ. അറുപത് വയസ്സ് വരെയും അവർക്ക് ഈ കൃഷ്ണനാട്ടം കലാകാരന്മാരായിട്ട് തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്താ, കൃഷ്ണനാട്ടം കളി ഒരു കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാനായിട്ട് മൂവായിരം രൂപയാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതാണ് കൃഷ്ണനാട്ടം കളിയുടെ ഉത്ഭവം. പിന്നെ എന്തുകൊണ്ടാണ് ചൊവ്വാഴ്ച ഇല്ലാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം, ഏത് ദിനം ആയാലും ഒരു ദിവസം ഒഴിവുണ്ടാവുമല്ലോ. Once in a week holiday ആണല്ലോ. അത് ഗുരുവായൂർ അമ്പലത്തിലെ കൃഷ്ണനാട്ടം കലാകാരന്മാരുടെ ഹോളിഡേ വരുന്നത് ചൊവ്വാഴ്ചയാണെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അതിന് പ്രത്യേകിച്ച് ഐതിഹ്യങ്ങളൊന്നുമില്ല. അതേമാതിരി ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മൂന്ന് മാസങ്ങളിൽ കൃഷ്ണനാട്ടം കളി ഇല്ല. ഇത് അവരുടെ കച്ചകെട്ട് കാലം എന്നറിയപ്പെടുന്ന ട്രെയിനിങ് പീരീഡാണ്. അത് കഴിഞ്ഞ് പിന്നെ സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടിട്ടാണ് വീണ്ടും കളി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒൻപത് മാസ കാലയളവിൽ ചൊവ്വാഴ്ചകളിലൊഴികെ എല്ലാ ദിവസങ്ങളിലും കൃഷ്ണനാട്ടം കളി നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ പിന്നെയും കൃഷ്ണനാട്ടം കളി ഇല്ലാത്ത സമയം വരുന്നത് ഏകാദശി വിളക്കിൻ്റെ സമയത്താണ്. ഏകാദശി വിളക്കിൻ്റെ സമയത്ത് വിളക്കിൻ്റെ അതായത് വിപുലമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന വിളക്കാണെങ്കിൽ അതിൻ്റെ മേളം അതുപോലെ ശിവേലിയും കഴിയാനായിട്ട് ഒരുപാട് സമയമെടുക്കും. പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും. അപ്പോൾ പിന്നീട് ഒരു കൃഷ്ണനാട്ടം കളി അരങ്ങേറാനുള്ള ഒരു സമയം അവിടെ ഇല്ലാത്തതുകൊണ്ട് ആ സമയപരിമിതി കൊണ്ട് ആ ഒരു സമയത്തും കൃഷ്ണനാട്ടം കളി ഉണ്ടാവാറില്ല കേട്ടോ. ഷീജ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ പശുക്കളെ സമർപ്പിക്കാൻ സാധിക്കുമെന്ന്. ഗുരുവായൂരപ്പന് പശുക്കളെ സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. ആനയെ നടയിരുത്തുന്നത് പോലെ പശുവിന് നടയിരുത്താറുണ്ട്. പശു പശുവിനെയും പശുക്കിടാവിനെയും കൂടിയിട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഗോശാലയിലേക്ക് ആ പശുക്കളെയും കൂടി സ്വീകരിക്കാറുണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, ബിന്ദു അരവിന്ദ് എന്നൊരു പുതിയ നമ്മളുടെ ഒരു പുതിയ പ്രേക്ഷക വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന പോലെ ഭജന ഇരിക്കുന്ന രീതിയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ജന കൃഷ്ണേന്ദു നമ്മളെ കാണാൻ തുടങ്ങിയ ആ ഒരു സമയം തൊട്ടേ ചോദിക്കുന്നതാണ് കേട്ടോ. എങ്ങനെയാണ് ഭജന ഇരിക്കണത്, അതിൻ്റെ വിധിയൊക്കെ പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ വിപിൻ സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനവധി അനവധി ഭക്തജനങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെ ചെയ്തിട്ടില്ല. ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ മുൻപൊരു അവതാരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അഞ്ജന കൃഷ്ണേന്ദു വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു സവിശേഷി എന്നെ പറയണമെന്ന്. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഉറപ്പായിട്ടും നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കൂ. അടുത്ത ചോദ്യം, സൂര്യാസ് വ്ലോഗ് എന്നൊരു പുതിയ പ്രേക്ഷക, പേര് എങ്ങനെയാണ് സൂര്യ എന്നായിരിക്കുമെന്ന് വിചാരിക്കണം കേട്ടോ, എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുട്ടികളുണ്ടാവാൻ ഗുരുവായൂരപ്പൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന്. ഗുരുവായൂരപ്പൻ അവതാരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കാറുണ്ട്, കദളിപ്പഴം നേരാറുണ്ട്. പിന്നെ നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനല്ലേ ഗുരുവായൂരപ്പൻ എന്തൊക്കെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നാമം ജപിക്കുകയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. എൻ്റെ ഹസ്ബൻഡ് അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യം, നിങ്ങൾ കുറച്ച് പണം മുടക്കി എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചിട്ട് ഇനിയെല്ലാം ഗുരുവായൂരപ്പനായിക്കോളും അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും. നാമം ജപിച്ച് ഗുരുവായൂരപ്പനുമായിട്ട് വളരെയധികം അടുപ്പമുണ്ടാക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്തോളൂ, ആ ഗുരുവായൂരപ്പൻ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കും. നമ്മളിപ്പോൾ പാൽപ്പായസം കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അപ്പം ഷീട്ടാക്കുന്നുണ്ട്, അട ഷീട്ടാക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു ഒരു വഴിപാടും ഇല്ലെങ്കിലും ഗുരുവായൂരപ്പൻ അവിടെ ഉണ്ടായിരിക്കും ഇല്ലേ? ഈ എല്ലാം അപ്പവും അടയും പാൽപ്പായസവും ഒക്കെ അധികമായിട്ടൊക്കെ സ്വീകരിക്കുന്നത് നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഉണ്ണി ഇതെല്ലാം സ്വീകരിക്കുന്നത്. അങ്ങനെ നമ്മളുടെ സന്തോഷത്തിന് വേണ്ടി നമ്മളുടെ ഉണ്ണി ഇതൊക്കെ സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ ഉണ്ണിക്ക് നമ്മളോട് നല്ല സ്നേഹം ഉണ്ടാവണം അല്ലേ? അങ്ങനെ സ്നേഹം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യം നല്ലോണം നാമം ജപിക്കണം. കഴിയാവുന്നത്ര നാമം ജപിക്കൂ. നാരായണീയത്തിലെയോ ഭാഗവതത്തിലെയോ ഒക്കെ അവതാരം കഥകൾ അനുസ്മരിക്കൂ. ജപിക്കാൻ അറിയുന്നവരാണെങ്കിൽ അതൊക്കെ ചൊല്ലി സ്തുതിക്കൂ. അതറിയാത്തവരാണെങ്കിൽ ആ കഥയായിട്ട് അനുസ്മരിക്കൂ. അതിനുശേഷം അവതാരം കൃഷ്ണനാട്ടങ്ങൾ ഷീട്ടാക്കിക്കോളൂ. ഉറപ്പായിട്ടും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കൂ കേട്ടോ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാതിരിക്കില്ല, ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. രമാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിഷുഫലമുള്ള നാളുകാർ വിഷുക്കണി കാണാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്കറിയില്ല. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. പക്ഷെ വിഷുക്കണി കാണാൻ പാടില്ല എന്ന് ആര് പറഞ്ഞാലും ഞാൻ അതിനോട് യോജിക്കില്ല കേട്ടോ. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം ആരംഭിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ കണി കണ്ടുകൊണ്ടാണ് എന്നാവുന്നത് ഒരു തരത്തിൽ നോക്കിയാലും അതൊരു തെറ്റായി ഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. നമ്മുടെ ഉണ്ണികൃഷ്ണനെയാണ്, നമ്മളുടെ ഗുരുവായൂരപ്പനെയാണ് നമുക്ക് കണ്ടു തൊഴാൻ, അതായത് നമ്മൾ തുടങ്ങുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷാരംഭം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദിവസത്തിൽ ആദ്യം ശ്രീ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വലിയൊരു പുണ്യം ഇല്ല. എന്ത് തന്നെ ദോഷഫലങ്ങളുണ്ടെങ്കിലും ഈ ഒരു കണി കാണുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് ഞാനായിട്ട് പറയില്ല കേട്ടോ. അടുത്ത ചോദ്യം മനു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വിശ്വരൂപം തൊഴുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അദ്ദേഹം ചോദിച്ച ആ ചോദ്യം അതുപോലെ തന്നെ പറയാം കേട്ടോ ഞാൻ. വിശ്വരൂപം തൊഴുക എന്ന് എന്ന് പറയുന്നത് എന്താണ്? അഞ്ജനശിലയിലുള്ള കളഭാലങ്കാരം ഇല്ലാതെയുള്ള ആ വിഗ്രഹം കണ്ടു തൊഴുന്നതിനെയാണോ അങ്ങനെ പറയുന്നത്? ഒരിക്കൽ വന്ന സമയത്ത് ദേവസ്വത്തിലെ ജീവനക്കാർ പറഞ്ഞു വിശ്വരൂപം നന്നായി കണ്ടു തൊഴുതോളൂ എന്ന്. പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറയുമ്പോൾ വിശ്വരൂപം ആയിട്ടാണ്, അതായത് നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ശ്രീ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലുള്ള വിഗ്രഹമാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എന്ന് പറയുന്നത്. ആ അപ്പോൾ ഇവിടെ അന്നുണ്ടായിരുന്ന ജീവനക്കാരെ ഏത് രൂപത്തിനെയാണോ നിങ്ങളോട് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ആ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് അഞ്ജനക്കല്ലിൽ തീർത്തിട്ടുള്ള ആ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള വിഗ്രഹമാണ്. ഇനി അതല്ല എങ്കിൽ ഇതേമാതിരി തന്നെ ചന്ദനം ചാർത്താറുണ്ട് കേട്ടോ. ഇടയ്ക്ക് നാല് തൃക്കൈകളോട് കൂടിയിട്ട് ഗുരുവായൂരപ്പനായിട്ട് ചാർത്താറുണ്ട്. ഇനി ആ ചന്ദനം ചാർത്തിയിരിക്കുന്ന സമയത്ത് അത് കണ്ട് തൊഴുതോളാനാണോ പറഞ്ഞതെന്നുള്ളത് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ രൂപം അന്ന് കണ്ട ആ രൂപം എങ്ങനെയാണ്, ചന്ദന അലങ്കാരത്തോട് കൂടിയിട്ടാണോ അല്ലായിരുന്നോ എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവുണ്ടാവും. അടുത്ത ചോദ്യം, പ്രീതി ബിജു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇന്നലെ ടാലി കൗണ്ടർ ഉണ്ടായിരുന്നു, ഇന്ന് ഞാൻ ഇട്ടിട്ടില്ല. നാമം ജപിക്കുന്നതല്ലേ, അത് എവിടുന്നാണ് വാങ്ങിയത് ചോദിച്ചിരുന്നു കേട്ടോ. നാമം ജപിക്കുന്നതാണ് അത്. ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള ഭക്തയാണ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ വിഷ്ണു സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് കടയുണ്ട് ഞാൻ അവിടെ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് സ്റ്റേഷനറി കടകളിലെല്ലാം കിട്ടും കേട്ടോ. ടാലി കൗണ്ടർ എന്നാണ് അത് പറയുക. നാമം ജപിക്കുന്നത് എൻ്റെ നമ്പേഴ്സ് എണ്ണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അത് കയ്യിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. നമ്മൾ എത്ര നാമം ജപിക്കുന്നു എന്നുള്ളതിൻ്റെ കണക്കൊക്കെ കൃത്യമായിട്ട് ഗുരുവായൂരപ്പൻ്റെ കയ്യിലുണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ എന്തിനാണെന്നറിയോ, നമ്മളുടെ ഒരു കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ അനേകം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും നമ്മളല്ലേ. അപ്പോൾ നമുക്കൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമ്മൾ ഇത്രയും നാമം ജപിച്ചിട്ടുണ്ടല്ലോ, ഗുരുവായൂരപ്പൻ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തും ഉറപ്പായിട്ടും എന്ന് ഒരു ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ തോന്നില്ലേ? അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ടാലി കൗണ്ടർ വെച്ചിട്ടൊക്കെ നാമം ജപിക്കണത്. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു കൗണ്ടർ വെച്ച് നാമം ജപിക്കുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നാമം ജപിച്ചാൽ മതി. എല്ലാ സമയത്തും നാമം നമ്മുടെ നാവിൽ നിന്ന് നാമം പോവാതെ തുടർച്ചയായി നാമം ജപിച്ചോളൂ. നമുക്ക് എന്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും, മറ്റൊരാൾക്ക് ഉപദ്രവമല്ലാത്ത എന്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും അത് സാധിക്കുക തന്നെ ചെയ്യൂ കേട്ടോ. അനുഭവം കൊണ്ടാണ് പറയണേ. അടുത്ത ചോദ്യം, സൂരജ് മാടക്കാവിൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം ഒരു പ്ലെയിൻ ആയിട്ടുള്ള ശിലയാണോ, അതിൽ കാണുന്ന രൂപങ്ങളെല്ലാം അവിടെ ഉണ്ടായി അവിടെ അതാത് സമയത്ത് മേൽശാന്തി ഓദിക്കന്മാരോ ചാർത്തി കാണിക്കുന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ളൊരു ശിലയല്ല. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, നാല് തൃക്കൈകളോടുകൂടി ശംഖചക്ര ഗദാപത്മത്തോടു കൂടിയുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് ഇവിടുത്തെ അഞ്ജന ശിലയിൽ ഉള്ള ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം. ആ വിഗ്രഹത്തിലാണ് പല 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 ഭാവങ്ങളിൽ ഗുരുവായൂരപ്പൻ ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. നമ്മുടെ സന്തോഷത്തിനായിട്ടാണ് ഉണ്ണികൃഷ്ണൻ ഓരോ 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 ഭാവങ്ങളിലായിട്ട് നമുക്ക് മുന്നിലായിട്ട് വരുന്നത്. ഒരു ദിവസം വെണ്ണക്കുടത്തിൽ കൈയിട്ടിരിക്കുന്ന ഗുരുവായൂരപ്പനാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ആ ഗോപി വസ്ത്രാപഹാരകനായിട്ടും, മറ്റൊരു ദിവസം നമുക്ക് ഗോവർദ്ധനം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഗുരുവായൂരപ്പനായിട്ടും, ചില ദിവസങ്ങളിൽ നമുക്ക് വൈകുണ്ഠമൂർത്തിയായിട്ട്, ചില ദിവസങ്ങളിൽ നമുക്ക് രാധാകൃഷ്ണന്മാരായിട്ട് ഒക്കെ ഗുരുവായൂരപ്പൻ നമ്മുടെ മുമ്പിൽ നമ്മളുടെ സന്തോഷത്തിനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പല ഭക്തജനങ്ങളും ചോദിച്ചിരുന്നു, ഏത് ദിവസം വന്നാൽ ഏത് രൂപം കാണാൻ പറ്റുമെന്ന്. അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ആ ചന്ദനം ചാർത്തുന്ന ആളുകളോട് ചോദിച്ചാൽ പോലും അവർ പറയുന്നത് ആ നിമിഷം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീലകത്ത് അകത്തേക്ക് അവർ ഉച്ചപൂജ നടത്താനായിട്ട് പ്രവേശിക്കുന്ന സമയത്ത് പോലും അവരുടെ മനസ്സിലുണ്ടാവില്ല ഇന്ന് ഇങ്ങനെ ചാർത്താം എന്നുള്ളത്. അത് ചാർത്തി തുടങ്ങുമ്പോൾ ഗുരുവായൂരപ്പൻ തോന്നിപ്പിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ കയ്യിലാണ് കേട്ടോ, ഏത് രൂപം ഏത് ദിവസം വേണമെന്നുള്ളത്.
അപ്പോൾ എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ളൊരു ചേച്ചിക്ക് കാളിയമർദ്ദനം കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ചേച്ചിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും ഈ ഈ ആ ചേച്ചിക്ക് ഇന്ന ദിവസം കാളിയമർദ്ദനം കാണിച്ചു കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ആ ചേച്ചി ഇപ്പോഴും കാത്തിരിക്കുകയാണ് കാളിയമർദ്ദനം കാണാനായിട്ട്. അപ്പോൾ അതേമാതിരി നിങ്ങൾക്കൊക്കെ നിങ്ങളുടെയൊക്കെ മനസ്സിലൊരു ഒരു ഉണ്ണികൃഷ്ണൻ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു ഉണ്ണികൃഷ്ണൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭാവം ഉണ്ടാവില്ലേ, ആ ഭാവം ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കും കാണാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ മിത്രവിന്ദയെ വിശ്വരൂപം കെട്ടിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിശ്വരൂപം കെട്ടിച്ച ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കാണിക്കാം കേട്ടോ. മിത്ര മിത്രവിന്ദയെ വിശ്വരൂപം കെട്ടിച്ച ഫോട്ടോ നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് കാണിക്കാം. ദിവി വ്ളോഗ്സ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയുടെ സമയം എപ്പോഴാണെന്ന്. ഈ സമയം, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് ഉച്ചപൂജ നട തുറക്കാറുള്ള സാധാരണ സമയം. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അത് ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് വൈകി ഒരു പന്ത്രണ്ടേ മുക്കാലോട് കൂടിയിട്ടൊക്കെയാണ് തുറക്കുക. എന്തായാലും പന്ത്രണ്ടര ആ ഒരു സമയമാണ് കണക്കാക്കേണ്ടത് കേട്ടോ ഉച്ചപൂജയുടെ സമയം എന്ന് പറയുന്നത്. രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പൻ്റെ ആ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുമ്പോൾ ഏത് ഡ്രസ്സ് വേണമെങ്കിലും സ്ത്രീകൾക്ക് ധരിക്കാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചുരിദാറിനൊക്കെ ഒരു വിലക്കുണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാനൊന്നും പറ്റില്ല. ജീൻസൊന്നും ഇട്ടിട്ട് ആരെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ചുരിദാറൊക്കെ ഇടാൻ പറ്റും, അതല്ലാതെ ജീൻസൊക്കെ ആണെങ്കിൽ മുകളിലൊരു മുണ്ട് ഉടുത്തിട്ടൊക്കെയാണ് എല്ലാവരും വരുന്നത് കണ്ടിരിക്കുന്നത്. ഒരു അമ്പലത്തിലേക്ക് വേണ്ട ഒരു മിനിമം ഡ്രസ് കോഡ് നമുക്ക് മലയാളികൾക്കൊക്കെ അറിയാലോ, ആ രീതിയിൽ വരിക എന്നുള്ളതാണ് പറയാനുള്ളൂ. അടുത്തത് റാണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേവസ്വത്തിൻ്റെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യൂ നിൽക്കാതെ തൊഴാൻ സാധിക്കുമെന്ന്. അങ്ങനെയില്ല കേട്ടോ. ദേവസ്വം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ബാക്കിയെല്ലാ റൂം ബുക്ക് ചെയ്യുന്ന, അതായത് പാഞ്ചജന്യം, ശ്രീവത്സം, കൗസ്തുഭം ഒക്കെ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന ലോഡ്ജിങ് സംവിധാനങ്ങളാണെന്നേ ഉള്ളൂ. പക്ഷെ അവിടെ താമസിച്ചു എന്ന് കരുതി നമുക്ക് ക്യൂ നിൽക്കാതെ തൊഴാനുള്ള പ്രിവിലേജ് ഒന്നുമില്ല കേട്ടോ. പാലക്കാട് നിന്ന് ഷിജ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, കടം വീട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ ഒരു വഴിപാട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടെന്ന് പറയില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഷിജ ചേച്ചി എൻ്റെ അറിവിൽ അവില്, ഗുരുവായൂരപ്പൻ അവില് കൊണ്ട് സമർപ്പിച്ചോളൂ. നമ്മൾ കുചേലവൃത്തം കഥയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഭഗവാന് ഭഗവാൻ നല്ലോണം അനുഗ്രഹിച്ച ഒരു ഭക്തൻ്റെ കഥയാണല്ലോ കുചേലവൃത്തം കഥ. അത് അനുസ്മരിക്കാൻ പാകത്തിന് നമ്മളും അതേമാതിരി നാമം ജപിച്ചുകൊണ്ട് അവില് ഗുരുവായൂരപ്പന് സമർപ്പിച്ചോളൂ കേട്ടോ. നാമം ജപിക്കുക എന്നുള്ളതാണ് എല്ലാത്തിനും പ്രധാനം. നമ്മൾ ഗുരുവായൂർ നമ്മളുടെ എന്തെങ്കിലും ഒരു അപേക്ഷ തട്ടിക്കളയാൻ വയ്യ ഗുരുവായൂരപ്പനെ ആക്കിയെടുക്കണം നമ്മൾ ഗുരുവായൂരപ്പനെ. അതിന് നമ്മൾ നല്ലോണം നാമം ജപിക്കുക തന്നെ വേണം. നാമം ജപിച്ച് നാമം ജപിച്ച് നാമം ജപിച്ച് നമ്മൾ നമ്മൾ ഗുരുവായൂരപ്പനെ സ്നേഹ ഒരു ഒരു പെർസെൻറ്റേജ് നമ്മൾ ഗുരുവായൂരപ്പനെ സ്നേഹിച്ചാൽ നൂറ് ശതമാനം ഗുരുവായൂരപ്പൻ നമ്മളെ സ്നേഹിക്കുന്ന പറയുക. അപ്പോൾ ഒരു നാമം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ജപിച്ചാൽ നൂറ് തവണ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഈശ്വരനാണ് നമ്മളുടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ നന്നായി നാമം ജപിച്ചോളൂ, അവിൽ സമർപ്പിച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം മിനി സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, പഞ്ചസാര വഴിപാട് എവിടെയാണ് കിട്ടുക? പഴം പഞ്ചസാര അത് എല്ലാ സമയത്തും കിട്ടുന്നൊരു വഴിപാടാണ്. പഴം പഞ്ചസാര ഷീട്ടാക്കുക, ഷീട്ടാക്കിയാൽ അപ്പം തന്നെ വാങ്ങാൻ കിട്ടും. ഇത് ഷീട്ടാക്കേണ്ട കൗണ്ടറും അതുപോലെ തന്നെ പ്രസാദങ്ങൾ വാങ്ങേണ്ടതും ഒക്കെ ഇപ്പോൾ ചുറ്റമ്പലത്തിന് പുറത്താണ് കേട്ടോ. പടിഞ്ഞാറേ ഗോപുരം വഴി പുറത്തേക്ക് കടന്നാൽ അവിടെയാണ് എല്ലാ പ്രസാദങ്ങളും കിട്ടുക. അതേമാതിരി തന്നെ എല്ലാ പ്രസാദവും ഷീട്ടാക്കാനുള്ള വഴിപാട് കൗണ്ടറും ഒക്കെ പടിഞ്ഞാറേ ഗോപുരം വഴി പുറത്തേക്ക് കടന്നാൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുമ്പോൾ മിനി ചേച്ചിക്ക് ഇത് ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ബിജു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കല്യാണം വഴിപാട് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണോ ചോദിച്ചിട്ടുണ്ടോ. കല്യാണം വഴിപാട് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണം, തലേ ദിവസമെങ്കിലും പറയണം കേട്ടോ. അത് എന്തിനു വേണ്ടിയിട്ടാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലെ ഗുരുവായൂരപ്പൻ്റെ തുളസിമാലയാണ് വരനും വധുവിനും വേണ്ടിയിട്ട് ഇവിടെ കരുതിയിട്ടുണ്ടാവുക. അപ്പോൾ ആ തുളസിമാല കെട്ടാനുള്ള സമയം വേണമല്ലോ. അപ്പോൾ കല്യാണങ്ങളുടെ എണ്ണത്തിനനുസരിച്ചാണ് അവിടെ തുളസിമാല തയ്യാറാക്കി വെക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേമാതിരി തന്നെ എന്താ വാദ്യങ്ങളുണ്ടാവും, നാദസ്വരം ഒക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. അതിനൊക്കെ സമയം വേണമല്ലോ, അതുകൊണ്ട് തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കാണുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക, കൂടെ എനിക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കണം കേട്ടോ. നന്ദി.